ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ബൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഒരു ചെടി വളർന്നു കിട്ടി, ഞാൻ പറഞ്ഞുതരാം. Come on, let's start. Hi everyone, welcome to my YouTube channel. നിങ്ങൾ ഇതുപോലത്തെ പൂക്കളൊക്കെ മേടിക്കാറുണ്ടോ? ഇവിടെ കടകളിൽ പൂക്കൾ ഇരിക്കുന്നുണ്ട്, ആരായാലും മേടിച്ചു പോവല്ലേ. അപ്പോൾ ഇന്ന് ഞാനിത് ഫ്ലവർ വേസിൽ വെക്കുന്നതിന് മുന്നേ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. സോ ഇത് വീണ്ടും എന്റെ ഗാർഡനിങ് പരീക്ഷണങ്ങൾ തന്നെയാണ്. ഗാർഡനിങ് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ എന്റെ ടൊമാറ്റോയിലെ പൂക്കൾ കാണുന്നുണ്ട്. നോക്കൂ, നോക്കൂ, നോക്കൂ. നല്ല വെയിലാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ വളർത്താനായിട്ട്. അപ്പോൾ എന്താ ചെയ്യാൻ എന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, കുറച്ച് താഴോട്ട് വെച്ച് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഈ പൂക്കളൊക്കെ ഞാനിത് ഇങ്ങനെ പകുതി വെച്ച് മുറിച്ചെടുക്കും. ഫ്ലവർ വേസിൽ ഞാൻ ഇത്ര മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ പകുതിയായിട്ട് ഇങ്ങനെ ചരിച്ച് മുറിക്കുക. എന്നിട്ട് ഞാൻ ഇതിനെ കൊണ്ടങ്ങ് ചട്ടിയിൽ വെക്കും. ഇത്രയേ ഉള്ളൂ, വേറെ വലിയ പണിയൊന്നുമില്ല. എല്ലാ ഫ്ലവേഴ്സിൻ്റെയും കമ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും കിട്ടി. ഞാൻ ഇതിനെ കൊണ്ട് ഒരു പോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊണ്ട് നടുക, വേറൊരു പരിപാടിയില്ല. വളർന്നാൽ വളർന്നു. ആ ഞാൻ പറഞ്ഞേ, ഇത്രയും പോ ഇതുപോലെ ഞാൻ മുന്നേ ഇത്രയും നട്ട് എനിക്ക് ഒരു റോസ പൊടിച്ച് കിട്ടിയായിരുന്നു. അത് പൂക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ ഫ്ലവർ വേസും ഭയങ്കര തീരെ ചെറുതാണ്, ഭയങ്കര ഹൈറ്റ് ഉള്ളതല്ല. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇത്രയും തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി വെള്ളം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്ലവർ വേസിൽ. പിന്നെ ആ ഇതാ നോക്കിയത് ലിക്വിഡ്. നമുക്കിവിടെ പൂക്കൾ മേടിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ലിക്വിഡും കിട്ടുമല്ലോ. ഇതിരിക്കുമ്പോൾ ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും, നല്ല പോലെ വിരിഞ്ഞ് വരത്തും ചെയ്യും. അപ്പോൾ ഞാൻ ഇതൊന്ന് മുറിച്ച് ഇതിലോട്ടൊഴിക്കുക. ഓക്കെ, പിന്നെ ഒരു ഫ്ലോർ റൈസ് കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് ഫ്ലോർ റൈസിലായിട്ടാണ് സെറ്റ് ചെയ്യുക. അപ്പം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. യെസ്, എന്നിട്ട് ഇനി നമുക്ക് ചെടികൾ നടാം. ഈ വെയിൽ പോകുന്നതിന് മുന്നേ നമുക്കിനി ഇത് നടാം. അപ്പം ഞാൻ ഇതിനെന്താ ചെയ്യാ വെച്ചാൽ നോക്കിക്കോ. ഇതിൽ രണ്ടെണ്ണം ഓൾറെഡി ഞാൻ ചെയ്തു വെച്ചു. ഈ സൈഡായിട്ട് ഇങ്ങനെ മുറിക്കുക, രണ്ട് വശവും ഞാൻ അങ്ങനെ മുറിക്കും. പൊടിക്കുമായിരിക്കുമല്ലേ? ആ നോക്കാം, നല്ല വെയിലൊക്കെ ഉണ്ട്. ഈ വെയിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ചെടി നടണം. പറയാൻ പറ്റില്ല ഗൈസ്, എപ്പോഴാണ് ഇവിടെ വെയിൽ പോകുന്നതെന്ന്. ഈ ഇലകളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ടിങ് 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 നമുക്ക് നടാം. Full set. നമുക്കിനി ഞാൻ ഓൾറെഡി ഒരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം. നമുക്കിവിടെ ഇരുന്ന് തന്നെ നടാം. അപ്പം പിന്നെ കൂടുതൽ പണിയില്ലല്ലോ, എണീച്ച് വേറെ ഒരിടത്തോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. Okay, just a second. ഈശ്വരാ, പൊടിക്കണേ പ്ലീസ്. നമുക്കിനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഈ ഗാർഡനിങ്ങിലൊക്കെ ഫുൾ പരീക്ഷണങ്ങൾ ചെയ്യാനാട്ടോ ഇഷ്ടം. ഈ കമ്പൊക്കെ ഇനി പതുക്കെ തിളിർത്ത് എന്നും ഇങ്ങനെ നോക്കും, വളർന്നോ വളർന്നോ. അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ഭയങ്കര ഒരു എൻ്റർടൈൻമെൻറ്റുമാണ് എന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ അതങ്ങനെ തിളിർത്ത് പൂക്കുമ്പോൾ അതൊരു വേറൊരു സുഖം തന്നെയാണ്. ഈ ടൊമാറ്റോക്കെ ആയാലും ഗൈസ്, ഞാൻ മേടിച്ച് നട്ടതല്ല ഇത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ടൊമാറ്റോ തന്നെ മേടിച്ച്, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ടൊമാറ്റോ തന്നെ മേടിച്ചിട്ട് അത് തയ്യായി അതിനെ ഞാൻ വലിയൊരു ചട്ടിയിലോട്ട് നട്ട് പൊടിച്ചതാണ്. കണ്ടോ, പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കാണുന്നുണ്ടോ? ഇതെൻ്റെ പച്ചമുളക് ഞാനതുപോലെ നട്ടിരിക്കുകയാണ്. അതൊക്കെ പൊടിച്ചു, അതിലും തിളിർപ്പൊക്കെ വന്നു കണ്ടോ, അതിലും തയ്യൊക്കെ ഒരുപാട് വന്നു. ഇനി ഞാൻ ഇതുപോലെ ടൊമാറ്റോ നട്ടതുപോലെ ചെറിയ ചട്ടികളിലാക്കി സെറ്റാക്കി എടുക്കണം. പക്ഷേ ഞാനത് കുറച്ചുകൂടെ വലുതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഇവിടെ നമ്മുടെ പ്രാവുകളുണ്ടോ? ഇല്ല. സ്ഥിരം ഇവിടെ ഉള്ളതാണ്. എവിടെ പോയി? നീനൂട്ടി രാവിലെ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു നോക്ക്. അതിനിപ്പോൾ ഉണ്ടോ, ബ്രെഡൊക്കെ രാവിലെ ഇട്ട് കൊടുത്തിട്ടാണ് നീനൂട്ടി പോയത്. അതിനിപ്പോൾ ഉടനെ വരും. ഞാനൊരു കാര്യം മറന്നു. ഞാൻ നിങ്ങൾക്ക് എൻ്റെ റോസ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ? അതെവിടാ അതെവിടാ? ദേ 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 ഇതാ ഞാൻ പറഞ്ഞത്, ഒരു ഓറഞ്ച് കളർ റോസയാണ്. അപ്പോൾ എൻ്റെ ഫ്ലവർ വേസും സെറ്റ്, എൻ്റെ ചെടികളും സെറ്റ്.